ഹലോ, അപ്പോൾ എല്ലാവരുടെയും ഒരു സംശയമാണ്, സിക്സ് നമ്മുടെ നൈറ്റി ബിറ്റ് വെച്ച് സിക്സ് പാനൽ കുർത്തിയൊക്കെ തയ്ക്കുമ്പോൾ താഴേക്ക് ഇതുപോലെ ഫ്ലെയർ ആയിട്ട് കിടക്കുമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ദേ നാൽപ്പത് ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഒരു വിധം വണ്ണമുള്ളവർക്ക് വരെ നമുക്ക് താഴെ വൺ സൈഡാണ് നാൽപ്പത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഫ്ലെയറായിട്ട് നമുക്ക് കിടക്കും കേട്ടോ. അപ്പോൾ നൈറ്റി ബിറ്റ് വെച്ച് നമുക്ക് സിക്സ് പാനൽ കുർത്തി തയ്ക്കുമ്പോൾ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഏത് വണ്ണമുള്ളവർക്കും നമുക്ക് ഇങ്ങനെ തയ്ച്ചിടാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ വീതി സൈസ് വന്നിട്ടുള്ളത് നാൽപ്പത് സൈസാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ അളവ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നൈറ്റി ബിറ്റ് വെച്ചിപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമായിരിക്കും രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് തികയോ. പത്തൊമ്പത് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തൊമ്പത് ഇഞ്ചാണ് കസ്റ്റമർ പറഞ്ഞത്. നമുക്ക് കുറച്ച് അഴിച്ച് പിടിപ്പിക്കേണ്ടി വന്നു. കണ്ടില്ലേ, ഇറക്കം നാൽപ്പത്തി എട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ട് അമ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ എല്ലാം ലെവൽ ചെയ്ത് നമ്മൾ താഴെ മടക്കി തയ്ച്ച് കഴിയുമ്പോൾ കറക്റ്റ് നാൽപ്പത്തി എട്ട് അവർ പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ ആ ഒരു അളവ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തി ഏഴാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതൊന്ന് വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഇഞ്ചൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം കൃത്യം നാൽപ്പത്തി എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോങ് ആയിട്ടുള്ള കുർത്തി തയ്ക്കണമെങ്കിലും അപ്പോൾ നമുക്ക് സ്ലീവിന് തികയില്ല എന്നുള്ളൊരു പരാതിയുണ്ട് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ്. അപ്പോൾ സ്ലീവ് ഇതേ കറക്റ്റ് ജോയിൻറ്റ് ഫ്രണ്ടിൽ നമ്മുടെ ആ തോളിൻ്റെ ഭാഗത്ത് ആ ഒരു ജോയിൻറ്റ് പീസ് വയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. കൈക്കുഴിയുടെ ഭാഗത്ത് മാത്രമാണ് ഞാൻ പീസ് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ അത് കണ്ടോ, കൈക്കുഴിയുടെ ഭാഗത്ത് രണ്ട് പീസ് നമുക്കറിയ പോലും ഇല്ല. നമ്മൾ ആ സ്റ്റിച്ചിങ് എളുപ്പമാവാൻ വേണ്ടി നമുക്ക് അവിടെ എന്തായാലും ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെറിയൊരു രണ്ട് മൂന്ന് പീസ് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തീരെ നമുക്ക് മനസ്സിലാവില്ല അത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ണമുള്ളവർക്കാണെങ്കിലും വണ്ണം കുറഞ്ഞവർക്കാണെങ്കിലും ഏത് രീതിയിലുള്ളവർക്കാണെങ്കിലും നമുക്ക് ഈ ഒരു നൈറ്റി ബിറ്റ് വെച്ച് ഈ ഒരു അളവിൽ എന്തായാലും തയ്ക്കാൻ പറ്റും. പിന്നെ സ്ലീവ് നമ്മളിതേ താഴെ ഒരു ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് സ്ലീവ്. കാരണം പത്തൊമ്പത് ഇഞ്ച് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ സ്ലീവിന് പതിനെട്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് സ്ലീവിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചത് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു ലേസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് സാധാരണ ചിലവർ കട്ട് ചെയ്ത് അങ്ങനെ ആകെ മുറിച്ച് പീസ് വെക്കേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വീതി വന്നിട്ടുള്ള ഇത് നാൽപ്പത് സൈസുള്ള ഒരാൾക്കാണ് ഈ കുർത്തി. അപ്പോൾ അത് നമ്മൾ മാക്സിമം തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മളിവിടെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണല്ലേ. മൂന്ന് പീസും നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എന്തായാലും അര ഇഞ്ച് അര ഇഞ്ച് വീതം അതിൽ കുറയാൻ ചാൻസ് ഉണ്ട്, നമ്മൾ എത്ര എടുത്ത് വെച്ചാലും.
ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കയറ്റി അര ഇഞ്ചോളം കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ അളന്ന് മാർക്ക് ചെയ്യണമെന്ന്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, അറിയാതെ നമ്മുടെ കൈ തട്ടിയൊക്കെ നമുക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ കൂട്ടി തയ്ക്കുന്ന സമയത്ത് എന്തായാലും ഒരു ഇഞ്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അളവെടുക്കുമ്പോൾ ഒരു ഇഞ്ച് കൂട്ടി അളന്നെടുക്കുക. നമുക്കൊരിക്കലും നമുക്ക് ഇപ്പോൾ കസ്റ്റമർ പറയണ അളവ് മാറാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഓക്കെ.